ഈ ആത്മീയതയുടെ ചുളിവിലൂടെ അങ്ങോട്ട് കേറി കേറി കേറിപ്പോയി ഷിർക്ക് തൗഹീദാകുന്നു, തൗഹീദ് ഷിർക്കാകുന്നു, സൃഷ്ടികളെ ദൈവങ്ങളാക്കുന്നു. സിയാമാരാ പടച്ചോനാണോ ചോദിക്കണവനോട് നീ ചൊല്ല്. ഒരുത്തൻ പാട്ടിറക്കിയതാണ്. മടവൂരാരാ പടച്ചോനാണോ ചോദിക്കണവനോട് നീ ചൊല്ല്. അതേ അതെ ഞങ്ങളെ പടച്ചോൻ മടവൂരാണ് അറിയണം. ഇസ്ലാമിൽ ഒരു പൊടിക്ക് സ്ഥാനമില്ലാത്ത പാട്ട്. സർവം അറിയാത്ത ഒരാൾ എങ്ങനെ പടച്ചോനാകും? ജനിക്കുകയും മരിക്കുകയും ചെയ്ത ഒരാൾ എങ്ങനെ പടച്ചോനാകും? മനുഷ്യന്മാര് കാട് കയറിപ്പോവുക. എന്നിട്ട് അതിനെതിർക്കുന്ന പണ്ഡിതന്മാരെ മൊത്തം ഭസിച്ച് നടക്കുക. നമ്മുടെ ഇടയിൽ ജീവിച്ച് മരിച്ചുപോയൊരു മനുഷ്യൻ, അദ്ദേഹം ധാരാളമായ ഇബാദത്ത് ചെയ്തിരുന്നു, അദ്ദേഹം നല്ല പണ്ഡിതനായിരുന്നു, കുറെ കാലം ദർസ് നടത്തിയിരുന്നു. പിന്നീട് ദർസിന്റെ ഇടയിൽ ആത്മീയമായ ചിന്ത കൂടിക്കൂടി വരികയും അദ്ദേഹം ആ ഒരു രീതിയിലേക്ക് മാറുകയും പിന്നെ ദർസില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല, ആരാധനയിലൂടെ മാത്രം മുന്നോട്ട് പോവുകയും ചെയ്തൊരു മനുഷ്യൻ. അർത്ഥത്തിൽ അദ്ദേഹം വലിയ മഹാനാണ്. പക്ഷെ അദ്ദേഹത്തെ പറഞ്ഞു പറഞ്ഞു പുകഴ്ത്തി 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 പിന്നെ അദ്ദേഹം പടച്ചോനാണെന്നൊക്കെ പറയൽ, എന്നിട്ട് വിമർശനം വരുമ്പോ ന്യായീകരിച്ചിറങ്ങുക. ഞാൻ ഉദ്ദേശിച്ചത് ആലങ്കാരിക പ്രയോഗമായിരുന്നു. ആലങ്കാരിക പ്രയോഗം നടത്താൻ എന്തൊക്കെ വിഷയങ്ങളുണ്ട് ഈ ദുനിയാവിൽ. ഇതാണ് ഞാൻ പറഞ്ഞത്. പരിശുദ്ധ ഇസ്ലാം കുൻതും ഉമ്മത്തൻ വസത്തൻ, ആത്മീയതയെ നിരാകരിക്കാതെ വരണ്ട ഇസ്ലാം, വെറും ഒരു കുറച്ച് കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു ഇസ്ലാം എന്ന രീതിയിൽ പറയാതെ, എന്നാൽ ഈ ആത്മീയതയുടെ ചുളിവിലൂടെ പോയി മതവിരുദ്ധമായ കാര്യങ്ങൾ വിശ്വസിക്കാതെ പഠിപ്പിക്കാതെ മധ്യരീതിയിൽ നിൽക്കുന്നതാണ് പരിശുദ്ധ ഇസ്ലാം.